ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു രണ്ടാമത്തെ പ്രസവം വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. Quality ജേഴ്സിയാണ്. അതായത് ജേഴ്സി HF, ഒരു Quality ഉള്ള ജേഴ്സിയിൽ HF mix ആയിട്ടുള്ള ഒരു പശുവാണ്. ലൈറ്റായിട്ട് HFൻ്റെ ഒരു ക്രോസ് ഉണ്ട്. നല്ല Quality പശുവാണ്. ആദ്യ പ്രസവത്തിൽ രാവിലെ ഒരു 11, വൈകിട്ട് ഒരു 6:30 7 ആ റേഞ്ചോളം പാലുണ്ടായിരുന്നു. 18 അടുപ്പിച്ച് പാൽ ആദ്യ പ്രസവത്തിൽ തന്നെ കിട്ടിയ നല്ല ക്വാളിറ്റിയിൽ, പക്കാ ക്വാളിറ്റിയിൽ നല്ല മടിയും നല്ല മടി കാമ്പാണ്. കണ്ടല്ലോ, നാല് കാമ്പിനും നല്ല അകലമുണ്ട്, നല്ല മടിയാണ്. കയറ്റിറക്കം മടിയൊന്നുമില്ല, ഈക്വലാണ് മടി. HF, ചെറിയ HF cross ആയിട്ടുള്ള Quality, നല്ല Quality ജേഴ്സിയിലുള്ള ഒരു പശുവാണ്. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം, ചിലപ്പോൾ 4 ദിവസം വരെ പോകാം പ്രസവിക്കാൻ. അതിനകത്ത് പശു പ്രസവിക്കും. നല്ല Quality പശുവാണ്. ഏകദേശം നമുക്കൊരു 17-നും 19-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയുള്ള പശു, വെള്ളക്കൊമ്പ്, ശാന്ത സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യാം, നല്ല തീറ്റയും കൂടിയും, നല്ല ബ്രീഡ്. രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്. 4 പല്ലാകുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല Quality ജേഴ്‌സി പശുവാണ്. നാട്ടിലെ പശു തന്നെയാണ്, തമിഴ്നാട് പശുവൊന്നുമല്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.